പറയും, ഞാൻ ജിമ്മിലായിരുന്നു.
ഓക്കെ ബ്രോ, വല്ല കോൾ റെക്കോർഡിംഗ് ചെയ്യണമെന്നുണ്ടോ?
ഏയ്, അതൊന്നുമില്ല, പറഞ്ഞോളൂ.
പറയാണ്, ഇൻ കേസ് എന്തെങ്കിലും ചെയ്യാൻ തോന്നുവാണെങ്കിൽ ചെയ്തോ പ്ലീസ്.
ഒരു വയലന്റ് ആക്ഷൻ മൂവി ആയിരിക്കും. ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവില്ല. But it's a very theatrical entertainer.
Marco എന്ത് കൂറ പടമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവനെ പിടിച്ചേർത്ത് ഇടിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിൽ പിന്നെ ഏത് സിനിമയാണ് മലയാളികൾ മലയാള പടം വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. മോനെ വേറെ ലെവലായിട്ട് വയലൻസ് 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 എന്ന് കെ ജി എഫിൽ പറഞ്ഞെങ്കിലും അത് ചേരുന്നത് മാർക്കോയ്ക്കാണ്. അമ്മാതിരി വയലൻസ് ആണ്. എന്തോടെ ഹൃദയമൊക്കെ പുഴുതെടുക്കണൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിളി പറന്നു പോകും. പിന്നെ ഈ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് ഇടിക്കുന്നു, എന്തൊക്കെ കാണണം. ഒരു വയലൻസറാ, വേറെ എനിക്കൊന്നും പറയാനില്ല. ഒറ്റ ഇതിൽ പറയാം, ക്രിസ്മസ് എന്നല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർക്കോ തൂക്കി. ഒറ്റ വാക്കിൽ പറയാം, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ റിവ്യൂ അങ്ങനെ ഭയങ്കര ആഖ്യാകരമനപരമായി ഒന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പടം വേറെ ലെവൽ കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് ഈ പടം നമ്മൾ പോയി കാണണം. അല്ലാതെ വീട്ടിൽ വന്നിട്ട് ഒ ടി ടിയിലിരുന്ന് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുനിഞ്ഞിരിക്കാന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. വേറെ ലെവല് പടം, ഒരു രക്ഷയില്ല, അന്യായ പടം. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പടം. മലയാളികൾ എന്ന് ഇങ്ങനത്തെ ഒരു പടം ഇറക്കുമെന്നൊക്കെ ഞാനൊക്കെ കാത്തിരിക്കുമായിരുന്നു സത്യം. നമ്മൾ ഇംഗ്ലീഷ് മൂവിയിലൊക്കെയാണ് സാധാരണ ഇത്രയും വയലൻസ് ഒക്കെ കാണുന്നത്. ഇതിനേക്കാളും വയലൻസ് ഇംഗ്ലീഷ് മൂവിയിലുണ്ട് ഞാൻ പറയുന്നത്. പക്ഷേ ഇത്രയും നല്ലൊരു പടം, ഇത്രയും വയലൻസിൽ മലയാളികൾക്കൊരു പടം കിട്ടിയതിൻ്റെ ഒരു ആത്മസംതൃപ്തിയിലാണ് ഞാൻ. ഉണ്ണി മുകുന്ദൻ വേറെ ലെവലായിട്ട് അന്യായ ലുക്കും കൂടിയാണ് ഉണ്ണി മുകുന്ദൻ. ഒരു ഒന്നും പറയാനില്ല. ഡീഗ്രേഡിങ് ചെയ്യുന്നവർ അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവരൊന്നും എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം പടം അന്യായ പടം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സായി ഒരു വിഷയം ഉണ്ടായല്ലോ. സായി കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് വർഷം മുന്നേ ഉണ്ണി മുകുന്ദനായിട്ടൊരു ക്ലാഷായി വോയിസ് റെക്കോർഡൊക്കെ നമ്മളെല്ലാവരും കേട്ട് തഴമ്പിച്ചിരിക്കുന്ന സമയത്താണ് അന്ന് ഇവരുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സംഭാഷണം നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷെ ഇന്ന് ഈ പടം മാർക്കോ ഇറങ്ങിയ സമയത്ത് സായി കൃഷ്ണ ഉണ്ണി മുകുന്ദൻ ആയതുകൊണ്ട് മനഃപൂർവ്വം പടത്തിനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ളൊരു സാധനമൊക്കെ വന്ന് സായി ഏറി കയറി ഇപ്പൊ പറന്ന് നടക്കുകയാണ്. സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് പടം ഒരു ഭാഗത്ത് പോലും നെഗറ്റീവ് തോന്നിയില്ല, ലാഗ് തോന്നിയില്ല, ഒരു കോപ്പും തോന്നിയില്ല. അന്യായ പടം, അത് ഞാൻ എടുത്തു പറയും, അന്യായ പടം, ഒരു രക്ഷയില്ല. പക്ഷെ സായിയുടെ റിവ്യൂവിൽ സായി അതിന്റെ പോസിറ്റീവ് സൈഡും പറയുന്നുണ്ടായിരുന്നു, നെഗറ്റീവ് സൈഡും പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് സായി എടുത്തും പറയുന്നുണ്ടായിരുന്നു സായിക്ക് വയലൻസും കാര്യങ്ങളും ഇഷ്ടമാണ്, പക്ഷെ ഫാമിലി ഓഡിയൻസിന് ഓഫ് കോഴ്സ് ഇത് കുറച്ച് പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞാനും ഒരു ഡിസ്ക്ലൈമർ പറയാം, വേറൊന്നുമല്ല, കുട്ടികളെ കൊണ്ടുപോകരുത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് പോകരുത് ഈ പടം കാണാൻ. ചിലപ്പോൾ അവർ വല്ല ട്രോമയിലെത്തൂടെ, അതാണ് പറഞ്ഞത്. പക്ഷേ നമ്മളെ പയ്യന്മാരും യൂത്തും പെൺകുട്ടികളൊക്കെ കാണണം, യൂത്ത് പോയി കാണണം ഈ പടം. അല്ലെങ്കിൽ ഇനി വേറെ പടത്തിന് തിയേറ്ററിൽ പോകരുത്. യൂത്ത് ഈ പടം കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടം മാത്രമെന്നേ ഞാൻ പറയത്തുള്ളൂ. തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, വേറെ ലെവൽ കേട്ടാ. ഈ ബ്ലഡ് കൊണ്ടുള്ളവരൊക്കെ കളി എന്നൊക്കെ വെച്ച് ഇറച്ചിക്കടയിൽ കയറി ഇറങ്ങിയിട്ട് വെട്ടി തീർത്തിട്ട് ഇറങ്ങിയൊരു ഫീല് കിട്ടും. ആ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. പടത്തിനെ പൊക്കി അടിച്ച് പൊക്കി അടിച്ച് ഞാൻ എവിടെ പോവാ, കാരണം അത്രയ്ക്ക് പറയാനുണ്ടേ. സൂപ്പർ പടം.
ഇനി സായി ചെയ്ത റിവ്യൂവിന്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനത്തെ ഒരു എന്താ പറയാ ഫ്രഷ് എലമെന്റ്സ് ഒന്നും കഥയ്ക്കകത്തില്ല. ഒരു വെരി നോർമൽ ബേസിക് സാധനം തന്നെ ഈ റിവെഞ്ച് സാധനത്തിനകത്ത് കാണുന്ന അതേ സംഗതി. ആൻഡ് പാസം എനിക്ക് വളരെ ഓവർഡോസ് ആയിട്ട് ക്രിഞ്ചായിട്ടാണ് എനിക്ക് പേഴ്സണലി പാസം തോന്നിയത് ഈ സിനിമയ്ക്കകത്ത്.
അതും ചില സമയത്ത് പാസം കാണിച്ചിട്ട് അത് പോയി തല്ലടാന്നൊക്കെ പറയാൻ തോന്നുന്ന രീതിയിലും പാസം കാണിക്കണ്ടേ.
അതെ അതെ പാസം വളരെ ശോകമായി പോയിരുന്നു. ഒരു ഇങ്ങനത്തെ അൾട്രാ വയലന്റ് റിവെഞ്ച് സാധനങ്ങൾക്കകത്ത് ഇപ്പൊ നമ്മൾ ഞാൻ വേറെ പടങ്ങളായിട്ടൊന്നും കമ്പയർ ചെയ്യുന്നില്ല, അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയല്ല ഇത്. ഇതൊരു ഡിഫറെന്റ് സാധനം, അതൊക്കെ വേറെ ഡിഫറെന്റ് സാധനങ്ങൾ. പക്ഷെ സ്റ്റിൽ ഇതേ ജോണറിലുള്ള പടങ്ങൾ, അതായത് വയലൻസ് റിവെഞ്ച് ജോണറിലുള്ള ഇങ്ങനത്തെ സിനിമകളിൽ ശരിക്കും പാസും ശരിക്കും വർക്കൗട്ട് ആവണം. ഇത് സെന്റിമെന്റ് സീന് എനിക്ക് പേഴ്സണലി ഒട്ടും എവിടെയും ഒരു സെന്റിമെന്റ്സും കണക്ട് ആയിട്ടില്ല. എനിക്ക് വയലൻസ് പിന്നെയും കണക്ട് ആയി, സെന്റിമെന്റ്സ് എനിക്ക് ഒട്ടും കണക്ട് ആയില്ല.
വയലൻസ് ആണ് എനിക്ക് പക്ഷേ ഉണ്ടല്ലോ അത് എന്താ പറയുക, ഇപ്പോൾ വയലൻസ് പടമാണ്, അതുകൊണ്ട് ഇത് വയലൻസ് കാണിക്കണം എന്ന് വെച്ചിട്ട് കുറെ വയലൻസ് അതിൽ കുത്തി കയറ്റിയ പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പല സ്ഥലത്തും വയലൻസ് മുഴച്ചിക്കണ പോലെ തോന്നി.
അപ്പോൾ പാസം എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഫാമിലി സെന്റിമെന്റ്സ് ആ ആ ഡ്രാമ പ്ലോട്ട് എനിക്ക് ഒട്ടും എനിക്ക് വർക്കായിട്ടില്ല. ബട്ട് എഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമ ഞാൻ കണ്ടത്, ഞാൻ പേഴ്സണലി കണ്ടത് ഈ പറഞ്ഞ ഓവർ ഹൈപ്ഡ് വയലൻസ് എന്നുള്ള സാധനത്തിന് മുകളിൽ തന്നെയാണ് ഞാൻ കയറി കണ്ടത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയാം, പടത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ complete buildup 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 complete buildup. പക്ഷേ പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് മൊത്തം ബിൽഡപ്പ് കൊണ്ടുപോയത് വില്ലന്മാരായിരുന്നു അല്ലേ?
അതെ, അതിൽ പ്രത്യേകിച്ച് സംസാരിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല.
ജഗദീഷ് അതെ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു.
ഉണ്ണിമൂന്തനാണെന്നുണ്ടെങ്കിലും നമ്മളെ ബാക്കി ആർക്കാണെന്നുണ്ടെങ്കിലും വില്ലന്മാരാണ് അടിച്ച് കസർത്തിയത്.
വില്ലന്മാരങ്ങോട്ട് കേറി അടിച്ചത് എസ്പെഷ്യലി നമ്മുടെ ഇയാള് ജഗദീഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ തൂക്കി അടിച്ച് സാധനം എടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ എൻട്രി ഉണ്ട്, പട്ടിയുടെ വായ വലിച്ചു കേളി കണ്ണും തോട്ടിയെടുത്തെറിയുന്ന സീനുണ്ട്. ഇത് വേറെ ലെവൽ സാധനമായിരുന്നു കേട്ടോ, സത്യം. മാരക പടം എന്ന് ഞാൻ പറഞ്ഞില്ലേ, മൊത്തത്തിൽ ഞാൻ അട്ടപ്പടലം പറയുക സീനാണ്. പിന്നെ പള്ളിക്കകത്ത് കയറിയിട്ട് ഉണ്ണിമുകുന്ദന്റെ ഒരു ഡയലോഗൊക്കെ ഉണ്ട്. നിങ്ങൾ ഞാൻ ആ ഡയലോഗൊന്നും പറയുന്നില്ല, എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക എന്ന് തന്നെ ഞാൻ പറയും. പ്രത്യേകിച്ച് കുട്ടികളെയൊന്നും കൊണ്ടുപോകരുത് കേട്ടോ. ഞാനത് ഓഫ് കോഴ്സ് ഓപ്പൺ ആയിട്ട് പറയും, കാരണം കുട്ടികൾ പതിനെട്ട് വയസ്സിനുള്ള എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുന്ന പടം. ഒ ടി ടി വെയിറ്റ് ചെയ്തൊന്നും ഇരിക്കില്ലേടെ കയറി ഉള്ള കാര്യം പറയാം. ഈ പടം സത്യം പറഞ്ഞാൽ സാധാരണ ക്ലീശ എപ്പോഴും ഉള്ളതുപോലെ ആരെയും കൊല്ലുന്നു, ആ റിവഞ്ചാണ്. പക്ഷെ ഇന്നേ വരെ മലയാളം പടത്തിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു റിവഞ്ചാണടേ റിവഞ്ച്. ഇതാണ് മക്കളെ റിവഞ്ച്. അങ്ങോട്ടും ഇങ്ങോട്ടും റിവഞ്ച് അടിച്ച് പറയാൻ വയ്യടേ, ഞാൻ പറഞ്ഞ ഇങ്ങനെ പൊക്കി അടിച്ചുകൊണ്ടിരിക്കും. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ പടം. ഞാൻ ഒരേ ദിവസത്തെ രണ്ട് പടം കണ്ട്, മറ്റേ റൈഫിൾ ക്ലബും കണ്ടിട്ട് അത് തീർന്ന് അരമണിക്കൂർ കഴിഞ്ഞ് അടുത്താണ് മാർക്കോ ഞാൻ കാണുന്നത്. Who, rifle club super പടം, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, അടിപൊളി പടം. പക്ഷെ മാർക്കോ കണ്ടിറങ്ങിയപ്പം എനിക്ക് മറ്റേ പടം ഓർമ്മയില്ല, ആ ലെവലിലായി. അത്രയ്ക്ക് എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടം. മലയാളം പടങ്ങളിൽ എന്നാണ് ഇങ്ങനെ ഒരു പടം എന്നൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഉണ്ണി മുകുന്ദൻ തന്നെ അതുകൊണ്ട് ഇറക്കി. എന്തായാലും സായിയുടെ റിവ്യൂ ഒക്കെ.
ഇട്ടും വയലൻസും കൂട്ടണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ സാധനം വെക്കുന്നത്. But still as a director അതൊന്ന് എന്ത് ചെയ്യായിരുന്നു, ക്യൂരിയോസിറ്റി അല്ല, ക്യൂരിയോസിറ്റി അല്ല പറഞ്ഞേ, ഫസ്റ്റ് ഹാഫിന്റെ എൻഡിൽ വരുന്ന ആ ഒരു പ്രത്യേക ഫൈറ്റിന്റെ പോർഷൻ ഇത്ര ഉള്ളത് ഇത്രയാക്കി കഴിഞ്ഞാൽ എന്തായി, സെക്കൻഡ് ഹാഫ് നമുക്ക് ഒന്നും കൂടി ഒന്ന് ആ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരും.
ക്യൂരിയോസിറ്റിക്കുള്ളൊരു സെറ്റപ്പ് അത്രയുള്ള സാധനങ്ങളൊന്നും ഉണ്ടായില്ല അതില്. ഉം. ഉം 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 ഉം. ഒന്നും കൂടെ അതാ. ഉം ഉം.
കാരണം ഇവിടെ കാണിക്കാൻ ഈ ഫസ്റ്റ് ഹാഫിന്റെ ലാസ്റ്റിൽ കാണിക്കുന്ന ഒരു വയലൻസ് സാധനങ്ങളുണ്ട്, പക്ഷെ ആ വയലൻസ് സാധനങ്ങൾ ഒട്ടും എന്തായില്ല, ആ ഇതാണ് ആ വയലൻസ് എന്നുള്ളത് നാട്ടുകാർക്ക് തോന്നിയുള്ളൂ, മനസ്സിലായോ? അപ്പൊ സെക്കൻഡ് ഹാഫിലെ വയലൻസിനോട് മാച്ച് ആവാത്ത രീതിയിലുള്ള ഒരു സാധനമായി പോയി അത്. നേരെ മറിച്ച് ആ
ഉം, അത് എന്താ പറയുക, സെക്കൻഡ് ഹാഫും ഇതും തമ്മിൽ തന്നെ ഒരു വലിയ റേഷ്യോയിലാണ് നിൽക്കണത്.
അത് വലിയ വലിയ മാറ്റമുണ്ട്.
ഒന്ന് വലിയ ഹെവി കനുള്ള സാധനം, ഒന്ന് ഇങ്ങനെയാണ് നിൽക്കണത്.
അപ്പോൾ ഹോൾ ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ കഥയുടെ സൈഡോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്റ്റോറി ലൈനോ അങ്ങനെ നോക്കിയിട്ട് സിനിമ കാണാൻ പോകുന്നവർക്ക് ഈ സാധനം ഇതെന്തോന്ന് കഥയുടെ എന്നുള്ളത് തോന്നാം.
കഥ ബേസ് ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ഉള്ളതുപോലെ തന്നെ റിവഞ്ചാണ്. റിവഞ്ച്, പക്ഷെ റിവഞ്ച് ചെയ്യുന്നതാണ് മോനെ സീൻ. പിന്നെ ഉണ്ണി മുകുന്ദൻ അന്യായ ലുക്ക്, ഞാൻ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം, അന്യായ ലുക്ക്, ഒരു രക്ഷയില്ല. അങ്ങനെ ഈ പടത്തിന്റെ റിവ്യൂ നമ്മുടെ സായി ഇട്ട് സായി ഇട്ട് കുറച്ച് കഴിഞ്ഞതോടെ സായി അങ്ങ് ഏറി കയറി. കാരണം എല്ലാ ആൾക്കാർക്കും പടം പിടിച്ച് സായിക്ക് മാത്രം ഇങ്ങനെ കുറ്റം മാത്രം കണ്ടെത്തി എന്നുള്ള രീതിയിൽ സായി അടിച്ചങ്ങ് ഏറി കയറ്റി. ഏറി കയറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ഏറി കയറ്റി. പ്രത്യേകിച്ച് ഉണ്ണിമുകുന്ദനുമായിട്ട് പണ്ട് ആ ഇഷ്യൂ നടന്നത് കൊണ്ട് തന്നെ നീ ആ വൈരാഗ്യത്തിൽ വെച്ച് പറഞ്ഞതല്ലാടാ എന്നുള്ള രീതിയിലായി ചോദ്യവും ഉത്തരം തള്ളക്കി വിളിയിര പൂരമായി കമന്റ് ബോക്സും ഇൻബോക്സും ഒക്കെ ആയിട്ട്. എന്തായാലും ആ ഒരു റിവ്യൂടെ സായി വീണ്ടും ഏറി കയറി. ബിഗ് ബോസിന് ശേഷം എനിക്ക് തോന്നുന്നു അമ്മാതിരി ലെവലിൽ ഏറി കയറുന്ന ഈ ഒരു റിവ്യൂവിന്റെ ബേസിലായിരിക്കും. ഇതിനൊരു എക്സ്പ്ലനേഷൻ, എന്തുകൊണ്ടാണ് താൻ അങ്ങനെ സംസാരിച്ചത്, എന്താണ് അതിൻ്റെ ഒരു രീതിയെന്നും തൻ്റെ അഭിപ്രായമെന്നും ഉള്ള രീതിയിൽ സായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
അപ്പം അത് കണ്ട് അതിന്റെ കമന്റ് ബോക്സ് കണ്ടിട്ട് വേണമെന്നെങ്കിൽ കാർ കയറി വന്നിരുന്ന് ആ മൂവീൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രം പറഞ്ഞിട്ട് പോയായിരുന്നു. ഓക്കെ, പോസിറ്റീവ് സൈഡ് മാത്രം പറഞ്ഞിട്ട് പോയാൽ പിന്നെ മക്കളെ വേറെ വേറെ ലെവലിലായിരുന്നു. ഓ ഈ ഏജന്റിനെ കൊണ്ട് ഉണ്ണി പറയിപ്പിച്ചു, അങ്ങനെയായിരിക്കും ഗെയിം, മനസ്സിലായോ? ഏ ഇന്നലെ കുറ്റം പറഞ്ഞ ഏജന്റ്, ഇന്നലെ അയ്യപ്പൻ എന്ന് വിളിച്ച ഏജന്റ് ഇന്ന് മാർക്കോയെ കൈയടിച്ചു. അപ്പം ഇത് വേറെ രീതിയിൽ സാധനങ്ങൾ. സി ഇത് ഞാൻ പറഞ്ഞല്ലോ, ഫോർ മീ ഞാൻ സിനിമ കാണുന്നതും അതിൻ്റെ ഒപ്പീനിയൻ പറയുന്നതും കംപ്ലീറ്റ്ലി എൻ്റെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ്. ഞാൻ വേറെ ഒരുത്തൻ്റെ വാക്കോ പൈസയ്ക്കോ ഞാൻ നിൽക്കാറില്ല. വർഷങ്ങളായിട്ട് എന്നെ ആദ്യമായിട്ട് തിയേറ്ററിൽ കൊണ്ടുപോയ എൻ്റെ മുത്തശ്ശൻ മുതൽ പിന്നെ എൻ്റെ ഏട്ടന്മാരൊപ്പം പോകാൻ തുടങ്ങി, പിന്നെ ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകാൻ തുടങ്ങിയത് മുതൽ ഇതൊക്കെ നമ്മൾ ഡെയിലി എക്സസൈസ് അപ്ലൈ ചെയ്യുന്ന പരിപാടികളാണ്. കൂട്ടം കൂടിയിരിക്കുമ്പോൾ സിനിമയെ കുറിച്ച് സംസാരിക്കുന്നതും സിനിമ കണ്ടതിനെ കുറിച്ച് പറയുന്നതും വരാൻ പോകുന്ന സിനിമകളെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടിയതുകൊണ്ട് നമ്മളത് ഇവിടെ പറയുന്നു എന്നുള്ളൂ, ഒരു ഒപ്പീനിയൻ റിവ്യൂ ആയിട്ട്. അപ്പോൾ സി ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇപ്പോൾ ഇപ്പോൾ ഞാൻ തന്നെ കുറേ പേരോട് പേഴ്സണലി സംസാരിച്ചപ്പോൾ ഇന്നലെ അവർ ഈ ഞാൻ പറഞ്ഞ മറ്റേ ടൊമാറ്റോ പാക്കറ്റ് പൊട്ടിയ സാധനമൊക്കെ, അതുപോലെ ചില ഡയലോഗ് ഡെലിവറിയിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ക്രിഞ്ചിനെസ്, പാസത്തിലുണ്ടായിരുന്ന ഒരു ക്രിഞ്ചിനെസ്, ഇത് അവരും പറയുന്നുണ്ട് പേഴ്സണലി സംസാരിക്കുമ്പോൾ. പക്ഷേ വീഡിയോയിൽ വന്ന് പറയാൻ അവർക്ക് മടിയാണ്, പേടിയാണ് ആക്ച്വലി, മനസ്സിലായോ? കാരണം പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ അറ്റാക്ക് ഭയങ്കരമായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ ഇൻബോക്സിലൊക്കെ കയറി നോക്കുമ്പോണ്ട് തൊന്തയ്ക്കും തൊള്ളയ്ക്കൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വെട്ടുപൊളി പൊളി. ഞാൻ നോക്കുമ്പോൾ ശേ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാലാണല്ലോ പിന്നെ വരുന്നത് ഉണ്ണിമുകുന്ദൻ കേസിലാണ്, ഇത് ഉണ്ണിമുകുന്ദൻ കേസിലാണ്.
അപ്പൊ സാധാരണ ഉണ്ണിമുകുന്ദൻ കേസിൽ സായിക്ക് തള്ളയ്ക്കുള്ളിൽ കിട്ടാറുണ്ടെന്നാണ് സായി പറയുന്നത്. ഇതും അതുപോലെ സായി ഈ പടത്തിന് നെഗറ്റീവ് പറഞ്ഞ ഉണ്ണിമുകുന്ദനോടുള്ള വൈരാഗ്യം വെച്ചിട്ടെന്നുള്ള രീതിയിലായി നാട്ടുകാരെടുത്തത്. പക്ഷെ സീരിയസ്ലി ഞാൻ പറയും, എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്, ഞാൻ ഉള്ള കാര്യം പറയാം. പിന്നെ ഇതിന്റെ താഴത്തെ ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കും. അതിലൊരു യൂട്യൂബറിനെ കൊല്ലുന്ന സീൻ കണ്ടപ്പോൾ അണ്ണനെ പിടിച്ചില്ല. അതായത് അതിലൊരു യൂട്യൂബർ വീഡിയോ ഒക്കെ എടുത്ത് എക്സ്പോസ് ചെയ്യുന്ന ഒരു യൂട്യൂബറിനെ വില്ലന്മാരെ കൊല്ലുന്നുണ്ട്, ആ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോഴത് അണ്ണന് പിടിച്ചില്ല എന്നുള്ള രീതിയിലാണ്. കാരണം അത് കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവം ഇനി നമ്മളെ ഇതുപോലെ കയറി വെട്ടു, ആ നോക്കാം എന്നുള്ള രീതിയിലായി. അണ്ണന്റെ കരച്ചിൽ ഇതുവരെ കഴിഞ്ഞില്ല. എല്ലാവരും പോസിറ്റീവ് പറഞ്ഞപ്പോൾ അണ്ണൻ ഒറ്റപ്പെട്ടു പോയി. ടൈറ്റാനിക് സിനിമയിൽ കപ്പൽ മുങ്ങുന്ന മാറ്റി നിർത്തിയാൽ കഥ വേറെ ഒന്നുമില്ല അരിയണ്ണൻ. ഓ ചീത്തവിളി. എനിക്കിത് കാണുമ്പോൾ ആട് മൂവിയിൽ ചെമ്പൻ വിനോദ് പോലീസ് സ്റ്റേഷനിൽ ഓർമ്മ വരുന്നു. സീക്രട്ട് അണ്ണൻ അസൂയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ എടുത്തിട്ട് അങ്ങ് പൊങ്കാലിടുകയാണ് സായി. ഓ ഓ ഒന്നും പറയാനില്ല. എന്തായാലും ബാക്കി സായി പറയുന്ന കേട്ട് നോക്കാം.
എൻ്റെ താല്പര്യമാണ്, എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്. എനിക്ക് ആ പടം, ഞാൻ ഞാൻ ആ റിവ്യൂവിൻ്റെ ലാസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പടം ഇഷ്ടമായി. കാരണം ഞാൻ വയലൻസ് സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എനിക്ക് ആ പടം ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ എവിടെയും ആ പടം ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആൻഡ് ഇതൊരു ബെഞ്ച് മാർക്കാണ്. ഓക്കെ, ആൻഡ് ഈ കൊല്ലത്തെ എന്താ പറയുക ഏറ്റവും വലിയ ഓപ്പണിങ്, ഏറ്റവും വലിയ ടിക്കറ്റ് സെയിൽസിലൊക്കെ ഈ പടം ഫ്രണ്ട് ലൈനിലുണ്ട്. സോ ഹോപ്പ്ഫുള്ളി പടം എന്താണെങ്കിലും ക്ലിക്കാവും, ഒരു ഹൺഡ്രഡ് ക്രോർ അടിക്കും തന്നെയാണ് എൻ്റെ മൈൻഡ് പറയുന്നത്. കാരണം
നൂറുകൂടെ അടിക്കും, തൂക്കായിട്ട് അടിക്കും. കാരണം അമ്മാതിരി അല്ല ചെയ്തു വെച്ചിരിക്കുന്ന പടം. നമ്മുടെ ഷമ്മി തിലകന്റെ മകനും സെറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. അവനോടൊക്കെ നമുക്ക് ദേഷ്യം തോന്നും ആ സീനൊക്കെ കാണുമ്പോൾ, ഇവനെ ഇവനെ പിടിച്ച് ഉരയ്ക്കണം തോന്നും. അതാണ് വേണ്ടത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിന് വില്ലന്മാരെടുത്ത് ഒരു കലിപ്പ് തോന്നണം. പിന്നെ സീരിയസിൽ എനിക്ക് ഒരു കാര്യം ഞാൻ പറയാം, ഉണ്ണി മുകുന്ദൻ ഇവിടെ നായകനാണോ വില്ലനാണോ എന്ന് പോലും എനിക്ക് ചില സമയം കണക്റ്റ് ആയില്ല. അമ്മാതിരി വില്ലനിസോടെ അമ്മാതിരി വില്ലനിസം തീർക്കുകയാണ് എല്ലാത്തിനും. ചങ്ങ പിഞ്ഞാന്ന് പറഞ്ഞെടുത്തിട്ട് തീർക്കുകയാണ്. കണ്ടപ്പോ തന്നെ കുളിര് കോരി. പിന്നെ കുറച്ചുകൂടി വയലൻസ് വേണമെന്നൊക്കെ തോന്നി എനിക്ക്. ആ ഫാമിലി റൗണ്ടിലൊക്കെ കയറിയിട്ട് എല്ലാത്തിനും അടിച്ച് നോക്കണേ കണ്ടപ്പോൾ കുറച്ചുകൂടിയൊക്കെ വയലൻസ് വേണമെന്ന് തോന്നി. ഈ ഉണ്ണിമുകുന്ദന്റെ ഫാമിലിയെ വില്ലന്മാര് തൊലയ്ക്കുന്നതിന്റെ അത്രയും ഒരു റിവഞ്ച് ലാസ്റ്റ് ഉണ്ണിമുകുന്ദൻ വില്ലന്മാരിലേക്ക് എത്തിക്കുന്നില്ല. ഹൃദയം പുഴുതെടുത്തെങ്കിലും അത്രയും എത്തിക്കുന്നില്ല. ഓ അവന്റെ വീട്ടിൽ കയറിയിട്ടൊക്കെ കാണിക്കുന്ന റിവഞ്ച് കാണണം എൻ്റെ മോനെ വാലി. ഓ അത് പറയുമ്പോ തന്നെ എന്തോ പോലെ നമ്മുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പേടെ. സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ലാതെ പടം എടുത്ത്. ഞാൻ ഏതൊക്കെ വഴി എവിടെയൊക്കെ ചിന്തിച്ചു പോയി. എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. ഞാൻ പന്ത്രണ്ട് മണിക്ക് വെളുപ്പിന് പന്ത്രണ്ട് മണിക്കുള്ള ഷോ ആണ് ഞാനിരുന്ന് കണ്ടത്. തീർന്നപ്പം കുറെ ആയി. എന്നിട്ടും ആ ഒരു ഉറക്കം പോലും എനിക്ക് ഒരു പൊടിക്ക് പോലും വന്നില്ല. ഇങ്ങനെ ഇരിക്കുകയാണ്, ഒറ്റ സ്ട്രെച്ചിൽ ചത്തിരിക്കുകയാണ്. ഇന്റർവെൽ വന്ന് പെട്ടെന്ന് അടുത്ത് പടം വരട്ടെ എന്നുള്ള മൈൻഡ് സെറ്റിലായിരുന്നു. ഭയങ്കരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൂക്കിയിടേ ഇരുപത്തഞ്ചും പകുതിയോളം മാർക്കോ കൊണ്ടുപോകും. എന്തായാലും ഈ കോക്കിന്റെ റിവ്യൂവിന്റെ കുറച്ച് കേട്ട് നോക്കാം.
ഭീകരമായിട്ടുള്ള ഹൈ കിട്ടിയിട്ടുണ്ട്, നല്ല ഹൈ കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിൽ യാതൊരു മയമില്ലെന്നേ, ഒരു മയമില്ല. ഇത് ആളുകളെ വെറുതെ പിന്നെ നമ്മൾ ഇത്രയും നാൾ കണ്ടിട്ടുള്ള പോലെ ചുമ്മാ പിന്നെ വെട്ടുക, കുത്തുക, ചോപ്പ് ചെയ്യുക, സ്ലൈസ് ചെയ്യുക പരിപാടി മാത്രമല്ല, അത് ബ്രൂട്ടാലിറ്റിയുടെ അങ്ങേയറ്റം. അതിൽ no gender discrimination, no age disparity. കുട്ടികൾ, പിന്നെ സ്ത്രീകൾ, അല്ലെങ്കിൽ പ്രായ ആളുകൾ, അങ്ങനെയൊന്നുമില്ല. അതുപോലെ വില്ലൻസിനൊന്നും വേറെ ഒരു മറ്റ് ഇൻറ്റൻഷൻസ് ഒന്നുമില്ല. കൊല്ലൽ തന്നെ, മനസ്സിലായില്ലേ? കൊല്ലുക കൊല്ലുക കൊല്ലുക, ആ പരിപാടി. അത് ഈ സിനിമയ്ക്കകത്ത് ഇവരെന്താണ് ഉദ്ദേശിച്ചത് അത് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പേഴ്സണലി ഞാൻ ഭീകരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇത് ഞെട്ടിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഭാഷയിൽ വന്നൊരു സിനിമയാണ്, ഈ ഈ ഒരു മലയാളത്തിൽ വന്നിട്ടുള്ള സിനിമയാണ്. Unni Mukundan rise of a hero, പുള്ളി ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അത്രയും ഹെവിയാണ് ഈ ക്യാരക്ടർ. മാർക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടർ, നമ്മളൊരു ക്യാരക്ടർ എടുത്ത് ഒരാളെ തലയിൽ വെക്കുന്ന സമയത്ത്, ഒരു ആക്ടറുടെ തലയിൽ വെക്കുന്ന സമയത്ത് അയാൾക്ക് താങ്ങാൻ പറ്റണ്ടേ?
സത്യം സത്യം, എനിക്കൊന്നും പറയാനില്ലടേ. കോക്ക് പറഞ്ഞത് വളരെ കറക്റ്റാ. കോക്കിനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടൊരു മൂവി കണ്ട ഫീലിങ്സിൽ ഞാൻ കാണുന്നത്. എന്തായാലും ഷസാം പറയുന്ന കേട്ട് നോക്കാം.
Please parents, be responsible, don't be idiots. കൊച്ചു പിള്ളേരെയൊന്നും കൊണ്ട് ഈ പടം കാണിക്കാൻ പോലും തിയേറ്ററിൽ മസ്റ്റായിട്ടും പിള്ളേരെ കൊണ്ടുവരണ ഫാമിലീസിനെ തടഞ്ഞു നിർത്തി വീട്ടിൽ പറഞ്ഞു വിടണം, ടിക്കറ്റ് റീഫണ്ട് ചെയ്തിട്ട്. എനിക്കതാണ് പറയാനുള്ളത്. വളരെ ബ്രൂട്ടൽ പടമാണ്, സ്ട്രിക്ട്ലി അഡൽട്സ് ഓൺലിയാണ്. So please bear in bear that in mind. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ആക്ഷൻ. ആക്ഷൻ ആരാണ് ചെയ്തതെന്നാണ് ഞാൻ നോക്കിയത്. കലൈ കിങ്സ്റ്റൺ.
കൊച്ചു പിള്ളേരൊന്നും കൊണ്ടുപോകല്ല കേട്ടോ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് കൊണ്ടുപോകരുത്. പണി വാങ്ങിച്ചു കൂട്ടല്ലേ, പിള്ളേർ വേറെ ഏതെങ്കിലും മൈൻഡിലൊക്കെ പോകും, ട്രോമയിലൊക്കെ പോകും. അമ്മാതിരി പരിപാടിയുടെ കാണിച്ചു കൂട്ടുന്ന ആ ഒരു ലാസ്റ്റ് ക്ലൈമാക്സിന് മുന്നേ ഉള്ള ആ ഒരു അത്രയും സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനില്ല. ഇനി ഉണ്ണി പറയുന്ന കേട്ട് നോക്കാം.
ഒരു വയലന്റ് ആക്ഷൻ മൂവി ആയിരിക്കും, ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവില്ല. But it's a very theatrical entertainer. നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കെ ജി എഫ് ഒക്കെ ഒരുക്കിയപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്തരം സിനിമകൾ വരുമോ ഇല്ലയോ എന്ന്. ബട്ട് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കെ ജി എഫിലെ രവി ബസ്രൂർ സാറിനെ കൊണ്ടുവന്നു. ഹനീഫ് ഹനീഫിനെ വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ I think എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിലെ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാൻ ഒരു ഒരു പ്രൊജക്ടിനെ വലിയ സിനിമ മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച് അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടി എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കിണ്ണം കാച്ചി ആക്ഷൻ പടം. ഒരു
വയലൻസ് എന്നൊക്കെ ഇവര് നേരത്തെ തന്നെ പറയുന്നുണ്ട്, പക്കാ വയലൻസ് എന്ന്. ഫാമിലിക്ക് പോയിരുന്ന് കാണാം, പക്ഷെ കുട്ടികളെ കൊണ്ടുപോകരുത്, അത്രേ ഉള്ളൂ. കുട്ടികളെ ചിലപ്പം ട്രോമയിൽ പോടേ, അമ്മാതിരി സാധനോടെ വേറെ ലെവലടേ, എനിക്കൊന്നും പറയാനില്ലടേ. എന്തായാലും നിങ്ങൾ പടം കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടിട്ട് വന്ന അഭിപ്രായം പറയുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.